ഇനിയിപ്പോ നമ്മൾ നാസിക്കിലേക്ക് കല്യാണം കഴിച്ച് കയറിപ്പോയി അല്ലേ? അപ്പോഴത്തേക്കും ഡിഗ്രിയൊക്കെ കഴിഞ്ഞു,
ഡിഗ്രി കംപ്ലീറ്റ് ആയി, രണ്ട് കുട്ടികളുടെ അമ്മയായി.
ആ, ഒരമ്മയാവാനുള്ള മാനസിക പക്വതയൊന്നും വരാത്ത സമയത്ത് രണ്ട് കുട്ടികളെ വളർത്തേണ്ട സാഹചര്യം വന്നു അല്ലേ?
അതുകൊണ്ട് ഇപ്പോ ഒരുപാട് കരഞ്ഞു സാർ. എനിക്ക് ഗർഭിണിയാന്ന് പോലും എനിക്ക് അറിഞ്ഞത് 4-ാമത്തെ മാസത്തിലാണ്.
ആ
ഡോക്ടറെ അടുത്ത് പോയി അവര് ഗർഭിണിയാന്ന് പറഞ്ഞപ്പോ ഞാൻ അവിടെ കിടന്ന് കരയുമായിരുന്നു.
ആ
അയ്യോ എനിക്ക് പഠിക്കണം, എനിക്ക് പഠിക്കണം, എൻ്റെ പഠിത്തമൊക്കെ ബ്ലോക്കായി പോവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇതെനിക്ക് വേണ്ട, ഇതെനിക്ക് വേണ്ട വെക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ ഡോക്ടർ പറഞ്ഞു, എൻ്റെ കൊച്ചെ നീ ഇപ്പം 19-ാമത്തെ വയസ്സ് കല്യാണം കഴിഞ്ഞു, 20 21 ആ റേഞ്ചിലാകുമ്പോഴേക്കും അമ്മയാവും.
ആ
അപ്പൊ നല്ല പ്രായമാണ്, ഈ പ്രായത്തിലൊക്കെ പ്രസവിച്ചാൽ വളരെ നല്ല കാര്യമല്ലേ, നിനക്ക് അത്യാവശ്യം നല്ല ഏജ് ആകുമ്പോഴേക്കും മക്കൾ നിന്നോടൊപ്പം ആവില്ലേ, ഇതെന്തിനാ ഇങ്ങനെ ചിന്തിക്കുന്നത്, മക്കൾ വേണ്ട, അങ്ങനെ വെക്കാനുള്ള നിയമം ഇപ്പൊ ഇല്ല, മക്കളെ വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല, അങ്ങനെ ഒരു റൂളില്ല എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
അവര് ഭയങ്കരമായിട്ട് അവിടെ ഡോക്ടേഴ്സൊക്കെ എന്നെ ഭയങ്കര മോട്ടിവേഷൻ തന്നു. അത് കഴിഞ്ഞ് വേറൊരു തിരിച്ചടി, എനിക്കപ്പോൾ ഒട്ടും ആരോഗ്യമില്ല, കാണാൻ നല്ല ഉയരും വണ്ണമൊക്കെ ഉണ്ടെന്നല്ലോ, ബ്ലഡൊന്നും ഇല്ലായിരുന്നു, വളരെ ലോ ആയിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ പിന്നീട് അടുത്ത മാസം സ്കാൻ ചെയ്തപ്പോഴാ ട്വിൻസ് ആന്ന് പറഞ്ഞ്.
ആ
ഞാൻ അവിടെ കിടന്ന് തല കറി. എൻ്റെ ടെൻഷൻ എന്താ അറിയോ സാർ, സയാമിസ് ഇരട്ടകളെ പോലെ രണ്ട് തലയെ ഒട്ടിയിട്ട് രണ്ട് കുഞ്ഞുങ്ങൾ വരും, ഇതൊക്കെ ഞാൻ ഫുൾ ടെൻഷനായിരുന്നു.
ആ ആ അങ്ങനെ പേടിച്ചോ? ആ
ഇവര് രണ്ടുപേരും രണ്ടാണെന്ന് എൻ്റെ കൺമുമ്പിൽ കാണുന്നത് വരെ ഞാൻ ആലോചിച്ച് കൂട്ടിയത് ഈ ഡെലിവറിയോടുകൂടെ ഞാൻ മരിക്കും, അങ്ങനെ ഒരു ചിന്തയായിരുന്നു.
ആ ആ ആ പേടിയുണ്ടായിരുന്നു അല്ലേ?
പിന്നെ പേടിയായിരുന്നു എനിക്ക്, ഡെലിവറിയോടുകൂടെ ഞാൻ മരിച്ചു പോകുന്ന ഒരു പേടിയുണ്ടായിരുന്നു.
ആ ആ
രണ്ട്, ഈ രണ്ട് കൊച്ചുങ്ങളിങ്ങനെ ഒട്ടിയിട്ട് വന്നാൽ ഞാൻ എന്ത് ചെയ്യും?
അപ്പൊ എന്ത് സയാമീസ് ഇരട്ടകളുടെ കഥയൊക്കെ വായിച്ചിട്ടുണ്ടോ ആ കാലത്ത്?
അങ്ങനെയല്ല, ഞാൻ കേട്ടിട്ടുണ്ട് സാർ, ഇത് സയാമിസ് ഇരട്ട കേട്ടിട്ടുണ്ട്.
ആ,
പിന്നെ മൂന്നാമത്തെ ഏറ്റവും വലിയ ടെൻഷൻ എന്തായിരുന്നു അറിയോ? ഇത് രണ്ടും പെൺകുട്ടിയായാലോ എന്നതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ടെൻഷൻ.
അതെന്താ പെൺകുട്ടിയായാൽ?
എൻ്റെ അച്ഛനമ്മ ഒരു പെൺകുട്ടിയെ വെച്ച് അനുഭവിച്ച കഷ്ടം, അവരനുഭവിച്ച ഇൻസൾട്ട്, ഇവളെ ഞങ്ങൾ എങ്ങനെ കെട്ടിച്ചു കൊടുക്കും, എത്ര സ്വർണം വേണം, എത്ര പൈസ വേണം എന്നിവർ ആലോചിച്ചു കൂട്ടിയ ടെൻഷനൊക്കെ കണ്ടു വളർന്നുകൊണ്ട് എനിക്കിത് രണ്ട് പെൺകുട്ടികളാകുമോ എന്നായിരുന്നു അന്നത്തെ കാലം.
ആ ആ ആ ആ
ഇപ്പോഴാണെങ്കിൽ ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല എനിക്ക് പെൺകുട്ടികൾ മതിയെന്ന് ഞാൻ പറയുള്ളൂ സാർ.
ആ
അന്ന് ഒരു 19-കാരുടെ ചിന്തയാണിത്, എനിക്ക് രണ്ട് പെൺകുട്ടികളായാലോ എന്നുള്ള ടെൻഷൻ. ഈ മൂന്ന് ടെൻഷനുമായിരുന്നു എൻ്റെ, എന്താ പറയാ, എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. എല്ലാവരും എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ സന്തോഷിക്കുകയല്ലേ വേണ്ട ട്വിൻസ് ആണെങ്കിലെന്ന് പറഞ്ഞു. നേരെ തിരിച്ച് ഞാൻ ഈ 9 മാസവും ടെൻഷനിലൂടെയാണ് കടന്നുപോയത്.
അപ്പൊ ആ സമയത്ത് ഭർത്താവിൻ്റെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
ഭർത്താവ് ആ സമയത്തൊക്കെ നല്ല സ്നേഹമായിരുന്നു പുള്ളിക്കാരനാണ്.
ആ
അപ്പൊ ഇവിടെ എൻ്റെ അച്ഛന് വരുമാനമൊന്നുമില്ലല്ലോ സാർ. അപ്പൊ പുള്ളിക്കാരൻ നാസിക്കുന്ന അയച്ചു തരികയായിരുന്നു പൈസ, എന്നെ ഹോസ്പിറ്റലിൽ കാണിക്കാനുള്ളത്, വീട്ടു ചെലവിനുള്ളത്, അച്ഛന് മരുന്ന് വാങ്ങിക്കാനുള്ളത്, ഇതൊക്കെ പുള്ളി ചെയ്യുമായിരുന്നു.
ആ ആ ആ
ആദ്യത്തെ 2 വർഷം പുള്ളിക്കാരൻ ഞങ്ങളെ നന്നായിട്ട് നോക്കി.
ഓക്കെ.
എൻഗേജ്മെന്റ് കഴിഞ്ഞ സമയം തൊട്ട് എൻ്റെ മക്കൾക്ക് 1 വയസ്സ് കഴിയുന്നത് വരെയും പുള്ളിക്കാരൻ ഞങ്ങളെ നന്നായി നോക്കി.
ആ
ഇപ്പോഴും നല്ല സ്നേഹമാണ് ഞങ്ങളോടൊക്കെ.
ആ
പക്ഷേ പുള്ളി ഈ ഒരു ഹാബിറ്റില്ലേ, ആൽക്കഹോളിക് ആണെന്നുള്ള ഹാബിറ്റാണ്.
ആ ഓക്കെ. ഇത് നാസിക്കിൽ ചെന്നപ്പോഴാണോ ബോധ്യപ്പെട്ടത്?
നാസിക്ക് ചെന്നപ്പോഴാണ് ഇത് സിവിയർ ആയി മാറിയത്, അപ്പൊ മനസ്സിലായത്.
ഓക്കെ. അതെന്തുകൊണ്ടാണ് അത് അങ്ങനെ പുള്ളി ഇത് കൂടുതൽ മദ്യപാനത്തിലേക്ക് പോകാൻ കാര്യം എന്തായിരുന്നു?
കാര്യം പറയാം സർ.
ആ
ഒന്ന്, ആദ്യം ഞങ്ങളെ മൊത്തം പുള്ളി അധ്വാനിച്ചാലേ നോക്കാൻ പറ്റുള്ളൂ.
ആ
ആ പുള്ളി ആൽക്കഹോളിക് കഴിക്കുമായിരുന്നു, ഒപ്പം ജോലി എടുക്കുമായിരുന്നു.
ആ.
ഇത് രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയിരുന്നു.
എന്തായിരുന്നു അദ്ദേഹം അവിടെ ചെയ്തുകൊണ്ടിരുന്ന ജോലി?
പുള്ളിക്ക് അവിടെ ഈ ടയറിന്റെ ഒക്കെ വർക്കായിരുന്നു. അതിന്റെ റിസോൾവിങ്, അതിന്റെ പഞ്ചറിങ്, അതിന്റെ ടയറിന്റെ ഒരു ഷോപ്പായിരുന്നു.
ആ
സ്വന്തമായിട്ട് തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്.
ആ
അവിടെയുള്ള ആൾക്കാർക്കൊക്കെ പുള്ളിനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്, എല്ലാം ഓക്കെയാണ്.
ആ
പുള്ളിക്കാരൻ പക്കാ ഡീസന്റ് ആണ്.
ആ
ഈ ഒരു ഹാബിറ്റ് ഒഴിച്ച് ബാക്കി മോശ സ്വഭാവമൊന്നും പുള്ളിക്കില്ല.
ആ
അപ്പോൾ അങ്ങനെയായിരുന്നു പോയത്. പിന്നെ ഞാൻ അവിടെ പോയി ഒരു 4-5 മാസം കഴിഞ്ഞത് എനിക്ക് അവിടെ ഒരു സ്കൂളിൽ, അവിടുത്തെ ഒരു MLAയുടെ സ്കൂളിൽ എനിക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടി.
ആ ആ അപ്പോൾ നമ്മുടെ കയ്യിലൊരു ഡിഗ്രി ഉണ്ട്.
അതായത് ആ ഒരു ഡിഗ്രി മാത്രമേ ഉള്ളൂ.
എന്തോ മെയിൻ ഇംഗ്ലീഷ്, ഹിസ്റ്ററി മെയിൻ.
അല്ല, ഇംഗ്ലീഷ് ആയിരുന്നില്ല സാർ, ഹിസ്റ്ററിയാണ് പഠിച്ചത്.
ആ
അപ്പോൾ അവർക്ക് അവിടെ വേണ്ടത് നമ്മുടെ kerala ത്തിലുള്ളവരെന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര റെസ്പെക്റ്റാണ്. കാരണം ലിറ്ററസി റേറ്റ് നമ്മൾ ഹൈ നിൽക്കുന്നു, പിന്നെ അത്യാവശ്യം നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും എന്നതുകൊണ്ട് തന്നെ എന്നെ അവർ സ്കൂളിൽ അവരെ അപ്പോയിന്റ് ചെയ്തു. ചെറിയൊരു സാലറി ആണെങ്കിൽ പോലും. പിന്നെ അവിടുത്തെ നാട്ടുകാർക്ക് kerala ത്തിലെ മാഡം അല്ലേ ഞങ്ങളുടെ മക്കളെയൊക്കെ ട്യൂഷൻ എടുക്കുമോ ചോദിച്ചിട്ട് കുറേ ട്യൂഷനും കുട്ടികൾ വന്നു. രാവിലെ നേരത്തെ രാത്രിയൊക്കെ ഞാൻ ഫുൾ ടൈം എൻഗേജ്ഡ് ആയി. അപ്പൊ എനിക്ക് വരുമാനം എന്ന് തുടങ്ങിയോ പുള്ളിക്കാരൻ സ്ലോലി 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 വേറെ വഴിക്കായി തുടങ്ങി.
വേറെ വഴിക്കായി തുടങ്ങി.
അതായത് പുള്ളിക്കാരന് മനസ്സിലായി എന്തിനും കരുത്തുള്ള ഒരു ഭാര്യ എനിക്ക് കിട്ടിയിട്ടുണ്ട്, ഇനിയിപ്പോ ഞാൻ ശരി അങ്ങോട്ട് ലാവിഷായാലും കുഴപ്പമില്ല എന്നൊരു ചിന്ത വന്നു.
ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പം ഓവർ മദ്യപാനമായോ?
ഓവർ മദ്യപാനം, അതായത് എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം ഇതില്ലാതെ പറ്റാത്ത അവസ്ഥയും. പിന്നീട് ഷോപ്പിൽ തന്നെ പോവാതെ പുള്ളി വീട്ടിൽ കിടന്നുറങ്ങുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ രാവിലെ നേരത്തെ 7 മണിക്ക് ട്യൂഷൻ തുടങ്ങും. 7 മണിക്ക് ട്യൂഷൻ തുടങ്ങി 9 മണിയാകുമ്പോഴേക്ക് സ്കൂളിൽ പോയി ഞാൻ കഴിച്ചത് പാതി കഴിക്കാത്തത് പാതി ട്യൂഷൻ കഴിഞ്ഞ് നേരെ ഇറങ്ങി സ്കൂളിലേക്ക് പോകും. സ്കൂള് വിട്ട് വരുമ്പോൾ ഞാൻ സ്കൂൾ ബസ്സിലാണ് വരുന്നത്. ആ സ്കൂൾ ബസ്സിലെ മുക്കാൽ പിള്ളേർ എൻ്റെ പുറകെ തന്നെ ട്യൂഷന് വരും. അപ്പം ഞങ്ങളിങ്ങനെ വരുമ്പോൾ ഇത്രയും അവിടെ സ്കൂളിൽ ചെയറൊന്നും നമുക്ക് തരൂല. ഫുൾ ടൈം നിന്ന് തന്നെ പഠിപ്പിക്കണം. ഇരിക്കാനും നിൽക്കാനും നിന്ന് പറ്റില്ല നമുക്ക്.
അങ്ങനെയും പറ്റത്തില്ല അല്ലേ?
അവിടെ അമ്മയുണ്ട്.
അപ്പോൾ വീട്ടിൽ കാര്യങ്ങളൊക്കെ നോക്കാൻ വേറെ ആരുണ്ടായിരുന്നു?
ഞാൻ അമ്മേനെ അച്ഛനെയും കൊണ്ടാ പോയെ, അച്ഛനും അമ്മയും കൊണ്ടാ പോയെ.
അമ്മയെ കൊണ്ടുപോയി. അമ്മ അങ്ങ് നാസിക്കിലേക്കോട്ട് അങ്ങ് പാക്ക് ചെയ്ത് കൊണ്ടുപോയി.
യെസ്,
അമ്മയ്ക്ക് നാസിക്കൊക്കെ ഇഷ്ടപ്പെട്ടോ അന്ന്?
വളരെ നല്ല ആൾക്കാരായിരുന്നു അവര്.
ആ
പക്ഷെ നമ്മുടെ വിധി ഇങ്ങനെയായിരുന്നല്ലോ.
എന്താ അമ്മ ഇങ്ങനെ വിധി എന്ന് പറഞ്ഞാല്? ഇപ്പൊ അമ്മ ഹാപ്പി അല്ലേ?
ഇപ്പൊ ഹാപ്പിയാണ്.
ആ
പക്ഷേ ആ സമയത്ത് മോൾക്ക് വരുമാനം വരിക, അവൻ തളരുക.
ആ
അപ്പൊ എന്താവും സ്ഥിതി? ഈ രണ്ട് കൊച്ചുങ്ങള്.
ആ
അമ്മ അവിടെ ഗോദാവരി റിവർ ആയിരുന്നു സാർ.
ആ
എൻ്റെ അമ്മ പറയാറുണ്ട്, ഈ രണ്ട് കൊച്ചുങ്ങളില്ലെങ്കിൽ ഞാൻ ആ നദിയിൽ പോയി ചാടിയിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരുമ്പോൾ സ്കൂൾ വിട്ട് കുട്ടികളും എല്ലാവരും കൂടെയാണ് ഞാൻ ട്യൂഷൻ വരുന്നത്. അപ്പോൾ പുള്ളി ഇവിടെ ഒന്നല്ലെങ്കിൽ ഫുൾ മദ്യപിച്ച് TV കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ പുള്ളി കടന്നുറങ്ങുന്നുണ്ടാവും, മദ്യപിച്ച് കിടന്നുറങ്ങുന്നുണ്ടാവും. ഞാനാണെങ്കിൽ ഭയങ്കര ഷോർട്ട് ടെമ്പേർഡാണ്. എല്ലാ ഫീലിങ്സും എനിക്ക് പെട്ടെന്ന് വരും, സങ്കടം, ദേഷ്യം, സന്തോഷമൊക്കെ. അപ്പം ഇതിങ്ങനെ കാണുമ്പോൾ ഞാൻ എങ്ങനെ പ്രതികരിക്കും സാർ?
പൊട്ടിത്തെറിക്കുമോ അപ്പോ?
പൊട്ടിത്തെറിക്കും ഭയങ്കരമായിട്ട്.
അപ്പൊ അടിയടക്കൂ.
ഞാൻ ഭയങ്കര ബഹളായിരിക്കും. പിന്നെ അവർക്കൊന്നും ഭാഷ അറിയാത്തതുകൊണ്ട് ഭയങ്കര ഞങ്ങൾ രക്ഷപ്പെട്ടു.
ആ ആ
അവർ മനസ്സിലാവും എന്തൊക്കെയോ kerala ഭാഷയിൽ പറയുന്നുണ്ടെന്ന് മാത്രമേ മനസ്സിലാവുള്ളൂ, അവർക്ക് ഭാഷ അറിയില്ലല്ലോ.
ഓക്കെ. അപ്പൊ അടുത്ത് താമസിക്കുന്നവർ മറ്റുള്ള ലാംഗ്വേജ് വരാ അല്ലേ?
അങ്ങനെ അവർ മറാഠികളാ, എല്ലാം മറാഠീസാ.
മറാഠികളാ.